ശ്രീകുമാരേട്ടാ നമസ്കാരം. ശ്രീകുമാരേട്ടാ, ഈ കേരളത്തിൽ ധാരാളം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. നമ്മുടെ അനൗദ്യോഗികമായ കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ ലക്ഷങ്ങളാണ്, ചെറിയ ലക്ഷമൊന്നുമല്ല, വലിയ സംഖ്യയാണ് അവരുടെ ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്, അവരുടെ എണ്ണം കേരളത്തിൽ. ഇപ്പോൾ ഇതാ അവരിൽ 72 പേർ കേരളത്തിൽ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്നു. ഇവിടെ അവർ സെറ്റിലായിരിക്കുന്നു. ഇത് വെറുതെ വിവാഹം കഴിച്ചല്ല, അവരിവിടെ ആലോചിച്ച്, കല്യാണം ആലോചിച്ച്, വീട്ടുകാരുമായിട്ട് സംസാരിച്ച്, പ്രേമിച്ച് കല്യാണം കഴിച്ചതോ കടത്തിക്കൊണ്ട് പോയതോ ഒന്നുമല്ല, വളരെ കൃത്യമായിട്ട് നമ്മുടെ പാരമ്പര്യത്തിനനുസരിച്ച് അവർ വിവാഹം കഴിച്ച് ഇവിടെ സെറ്റിലായിരിക്കുകയാണ്. ഇത് എന്തിൻ്റെ സൂചനയാണ് ഈ ഇങ്ങനെ ഇതര സംസ്ഥാന? കാരണം നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ ഒരുപാട് പേര് വിവാഹം കഴിയാതെ നിൽക്കുന്നു, അവർക്ക് പെണ്ണ് കിട്ടുന്നില്ല, പലവിധ കാരണങ്ങളുണ്ട് അതിന്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ 72 പേർക്കിപ്പോൾ ഇത് കിട്ടിയതായിട്ട്, ഇത് ഔദ്യോഗികമായ കണക്കാണ് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നല്ല. ഇതെന്തിൻ്റെ സൂചനയാണിത്?
ഒരു കാര്യം വളരെ വ്യക്തമാണ്, 72 പേരെന്നാണല്ലോ വന്നത് ഔദ്യോഗികം. അനൗദ്യോഗികമായി അതിൽ കൂടുതൽ കാണും, അത് ഉറപ്പാണ്.
ആ
പിന്നെ ഔദ്യോഗികമായി തന്നെ വിവാഹം കഴിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കും. കാരണം അത് പ്രശ്നം അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടുത്ത 10 വർഷത്തിനിടയിൽ, 10 വർഷം വേണ്ട, 1930 കഴിയുന്നതിനോടൊപ്പം 60 ലക്ഷം പേരെങ്കിലും 2030 വന്നു കഴിഞ്ഞതിന് 2030 ആകുന്നതോടുകൂടി 60 ലക്ഷം പേരെങ്കിലും ഇവിടെ ഈ പറയുന്ന ഗണത്തിൽ അന്യസംസ്ഥാന നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് ഓമനിച്ച് വിളിക്കുന്ന ആ ഗണത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
2030, ക്ഷമിക്കണം, ഇതര സംസ്ഥാന തൊഴിലാളികൾ.
അപ്പം സ്വാഭാവികമായിട്ടും ആൾ ചെറുപ്പക്കാർ വരുന്ന പലരും യങ്സ്റ്റേഴ്സാണ്, വളരെയധികം പേരും ചെറുപ്പക്കാർ, കുട്ടികൾ, 18 വയസ്സ് 20 വയസ്സൊക്കെ ഉള്ളവരാണല്ലോ. ഈ എന്താ പറയുന്നത്, ജോലി ചെയ്യാനൊക്കെയുള്ള ഒരു കരുത്ത് ഉള്ളവരവരാണല്ലോ.
അതെ അതെ അതെ,
അങ്ങനെ വരുന്നവരാണ് അധികവും. അവരൊക്കെ ഇവിടെ ഒരു നേരത്തെ പറയുന്നത് പോലെ ഒരു മിനി ഗൾഫ് എന്നൊക്കെ പോലെ നമ്മൾ പണ്ട് കരുതിയിരുന്നത് പോലെയുള്ള ഗൾഫിനെ കരുതിയിരുന്നത് പോലെ തന്നെയാണ് ഈ ബംഗാളിലൊക്കെയുള്ള വില്ലേജസ് ഗ്രാമീണങ്ങളിൽ നിന്ന് കാണുന്നത്.
അവർ കേരളത്തെ കരുതുന്നത്
അപ്പം നമ്മൾ ഒരു കണക്ക് തന്നെയുണ്ട്, 20,000 രൂപയൊക്കെ കൃത്യമായിട്ട് അവർ അയക്കുന്നുണ്ട്. ഇതൊരു അപ്പം അത്തരക്കാർക്ക് ഇവിടെ ജീവിക്കുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ കല്യാണവും ഇതുമൊക്കെ നടക്കണ്ടേ. നാട്ടിൽ പോയി സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തന്നെ അങ്ങ് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞുകൂടുക എന്ന് പറയുന്നത് ഒരു പിന്നെ അതിനെ നമ്മളൊരു വലിയ കുറ്റമായിട്ട് ആ അർത്ഥത്തിൽ അതിനെ മാത്രമായിട്ട് കാണുന്നത് ഒരു ശരികേടുണ്ട്, അങ്ങനെ കാണുന്നില്ല.
സെറ്റിലാകുന്നതാണ് നല്ലത്.
പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം താങ്കൾ ഉന്നയിച്ച വിഷയം ആണ് ഗൗരവം എന്ന് പറയുന്നത്. കാരണം മലയാളി എന്ന് പറയുന്ന ഒരു സ്വത്വം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. ഭക്ഷണ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ആചാരങ്ങളിൽ, നമ്മുടെ രീതികളിൽ, ഈ വേഷവിധാനങ്ങളിൽ, ഇതിലൊക്കെ ഒരു മറ്റ് ശരിയാണ് കൊണ്ടും കൊടുത്തും നമ്മൾ അങ്ങനെയാണല്ലോ ഒരിടത്ത് വരുന്നു, കൊടുക്കൽ വാങ്ങലുകളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ.
വേഷവിധാനങ്ങളിൽ. അതെ, കൊടുക്കൽ വാങ്ങലുകൾ എപ്പോഴും
പക്ഷേ അത് നമ്മൾ ബാധിക്കുന്ന, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വേറൊരു വിഷയം കൂടി അതോട് ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഓ
കേരളത്തിലെ ജനന നിരക്കെന്ന് പറയുന്നത് അതിഭീകരമായ വിധത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ
അതിഭീകരമായ വിധത്തിൽ കേരളത്തിലെ ജനന നിരക്ക് കുറഞ്ഞു.
അതെ, നമ്മളത് മുമ്പ് ചർച്ച ചെയ്തതാണ്.
നമ്മൾ ഈ വിഷയത്തിൻ്റെ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കുറഞ്ഞിരിക്കുന്നത് ഇപ്പം ഒരു രാജ്യം ഇവിടെ ഈ ജനന നിരക്കെന്ന് പറയുന്നത് 2.1 ഒരു ശാസ്ത്രീയമായ കണക്കുണ്ട്. 2.1 താണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം ലോകരാഷ്ട്രങ്ങളിൽ തന്നെ, ഇപ്പം ഞാൻ പറയുന്നത് തെക്കൻ കൊറിയ അല്ലെങ്കിൽ ജപ്പാൻ, ഇവിടെയൊക്കെ ഈ 0.75 0.7 കൊണ്ടൊക്കെ ജനന നിരക്കായ രാജ്യങ്ങളുണ്ട്.
ആ
വലിയ ബുദ്ധിമുട്ടുകൾ അവർ അതുകൊണ്ട്, അതായത് ഈ ജനസംഖ്യ വർദ്ധിപ്പിക്കാനും അങ്ങനെ ഒക്കെയുള്ള ഈ ലോകത്തിലെ വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളൊന്നായിരുന്നു ഈ ഹിരോഷിമ നാഗസാക്കി യുദ്ധം കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞ ശേഷം ഈ യുദ്ധത്തിൽ ഒത്തിരി പേര് മരിക്കുകയും ഒത്തിരി പേർക്ക് ഈ പ്രത്യുൽപാദനപരമായ കഴിവ് പോലും ജപ്പാനിലൊക്കെ നഷ്ടപ്പെട്ടു ഈ അണുബോംബിൻ്റെയൊക്കെ ജപ്പാനിലൊക്കെ.
ജപ്പാനിൽ ആ
ഞാൻ പറഞ്ഞ അത് കുറഞ്ഞതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ട് അവരൊക്കെ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതോട് ചേർത്ത് വെച്ച് വേണം നമ്മൾ ഇക്കാര്യത്തെ കാണുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് വിവാഹം കഴിച്ച് നമ്മളൊരു 72 പേരെന്ന് പറഞ്ഞ ഇപ്പോൾ അതിനെ ലഘുവായി കാണുമ്പോൾ അങ്ങനെയല്ല, അതൊരു വലിയ പ്രതിഭാസമായിട്ട് പിന്നെ മാറാൻ പോവുകയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
മാറും.
ഈ പിന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ചെറുപ്പക്കാർ, വിദ്യാഭ്യാസമുള്ളവർ,
അല്ല, ഇതിനകത്തൊരു വലിയ വെല്ലുവിളിയുണ്ട് ചേട്ടാ. അതായത് കഴിഞ്ഞ ദിവസവും ഒരു ബംഗ്ലാദേശി ഇവിടുന്ന് പിടിയിലായി. ഇപ്പോൾ നമ്മുടെ സെയ്ഫ് അലി ഖാനെ ബോംബെയിൽ ആക്രമിച്ച്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ആക്രമിച്ച ആൾ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഒരാളാണ്.
അല്ല, നമ്മൾ ആ വിഷയത്തിലേക്ക് വരികയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും ബംഗാളികളാണ് വരുന്നത് ഈ ഇങ്ങനെ ജോലിക്ക് എന്ന് പറയും.
ആ ഇവിടെ ജോലിക്കായിട്ട്.
ഇവരുടെ കൃത്യമായ കണക്കുകൾ ഒന്നുമില്ല. ഇപ്പം സുഗതകുമാരി ഒരിക്കലൊരു അഭിപ്രായം, സുഗതകുമാരിയുടെ 91-ാം ജന്മദിനം കൂടിയാണ് നാളെ, അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്ന് സുഗതകുമാരി ഓർത്തത്.
അതെ അതെ,
അവരൊരിക്കലൊരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു, ഈ അതിഥി തൊഴിലാളി, അത് ഇവിടെ നടന്ന അതിഥി തൊഴിലാളികളായ ചിലർ നടത്തിയ ആക്രമങ്ങളും ഒക്കെ കണ്ടിട്ട് അവർ കുറ്റകൃത്യങ്ങളും ഒക്കെ അവരൊന്ന് സൂചിപ്പിച്ചത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ക്രിമിനൽ കുറ്റകൃത്യങ്ങളും.
നമ്മൾ ഈ ഊരും പേരുമില്ലാതെ ആളുകൾ എത്തുന്നത് എന്ന് പറഞ്ഞതിന് അവരെ അതിനിശിതമായിട്ട് ഇവിടെ പലരും വിമർശിച്ചു.
അതെ അതെ
അവരിങ്ങനെ കാരുണ്യമൊക്കെ പറഞ്ഞ് കവിത എഴുതുന്ന ഒരു ആൾ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞും പിന്നെ രാഷ്ട്രീയ അർത്ഥത്തിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പിന്നെ അവരെ വിമർശിച്ചു.
അതെ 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 അവരെ വിമർശിച്ചു.
പക്ഷേ നമ്മുടെ രാജ്യസുരക്ഷയെ പോലും ബാധിക്കത്തക്ക വിധത്തിൽ ബംഗ്ലാദേശിൽ നിന്നും ബംഗാളിലേക്ക് കുടിയേറ്റം ഉണ്ടായിരുന്നു എന്നതൊരു വസ്തുതയാണ്. അതായത് കൃത്യമായ ഐഡന്റിറ്റി ഇല്ലാതെ അത് പൗരത്വ നിയമത്തിനടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു.
ഉവ്വ് പോകുന്നു.
നമ്മൾ ചിന്തിച്ച് പറയുമ്പോൾ ഇതിലേക്കൊക്കെ അങ്ങ് പടർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ,
എന്നിട്ടാണ് പിന്നെ അവർ അനധികൃതമായി വരുന്നവരുണ്ട്. ഈ അനധികൃതമായി വരുന്നവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം കേരളത്തിൽ കൂടുതലായിട്ടുണ്ട് എന്ന് പിന്നെ നമ്മൾ തിരിച്ചറിയപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്.
തിരിച്ചറിയണം. അത് മാത്രമല്ല, അങ്ങിപ്പോൾ ബംഗ്ലാദേശികളുടെ കാര്യം പറഞ്ഞു. റോഹിംഗ്യകൾ എത്രയാ കേരളത്തിലുള്ളത്?
തീർച്ചയായിട്ടും
വല്ല കണക്കുമുണ്ടോ? നമുക്കറിയില്ല.
അറിയില്ല.
ഇപ്പൊ ഡൽഹിയിൽ റോഹിംഗ്യകൾ ഏതാണ്ട് 40,000 റോഹിംഗ്യകൾ ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട് എന്നാണ് ചില പത്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവർ ചില ആൾക്കാരെ കണ്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് അവരുടെ അഭിമുഖമെടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച് കൃത്യമായിട്ട് അവരെവിടെ നിന്നാണ് വന്നത് എന്ന് മനസ്സിലാക്കി അവർ റോഹിംഗ്യകളാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം, അങ്ങനത്തെ വാർത്തകൾ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് അങ്ങനത്തെ നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് 2022 മുതൽ.
പുറത്തു വന്നു.
ഇതും നമുക്കൊരു വലിയ ഭീഷണിയാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പലരും ബംഗ്ലാദേശികളായ പലരെയും പിടികൂടുന്നു. ഇത് ഈ പറഞ്ഞതുപോലെ ഈ വരുന്ന ആൾക്കാരുടെ ഐഡന്റിറ്റി കൃത്യമായിട്ട് നമ്മൾ അറിയാതിരിക്കുകയും അവരിവിടുന്ന് വിവാഹം കഴിച്ച് താമസിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇത് രണ്ടും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ അപകടങ്ങളുണ്ട്.
തീർച്ചയായിട്ടും ആശങ്കാജനകമായ ഒരു സ്ഥിതിയെന്ന് നമുക്ക് പറയാൻ തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
ഒരാശങ്ക തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. നമ്മളതിലേക്ക് ആ വിഷയം തന്നെയാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ 72 പേര് എന്നുള്ള ഒരു കണക്കല്ല പ്രശ്നം.
ആ ആ
ഈ 72-ൽ നിന്നും ഇത് പല വശങ്ങളെ ഇതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഔദ്യോഗികമായി കണക്കെന്ന് പറയുന്നത്.
അതൊരു പ്രതിഭാസമായി മാറും. അതെ അതെ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ വന്ന് വിവാഹം കഴിച്ച് താമസിക്കുന്നവരെന്ന് പറയുന്നവർ അനധികൃതമായിട്ടുള്ളവരാണെങ്കിൽ എന്തൊരു അപകടമായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
അതെ
ഒന്നാമത് ആദ്യം വേണ്ടത് നമ്മളിവിടെ എത്തുന്ന അതിഥി തൊഴിലാളികളുടെ വളരെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും ഇത് ചെയ്യുകയും ചെയ്യുന്നത്. അത് പറയുമ്പോൾ അതിനെ നമ്മൾ വിമർശിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിനെതിരായ ഒരു നിലപാടെടുത്തിട്ടോ കാര്യമൊന്നുമില്ല.
അതെ.
അവരെ നമ്മൾ സ്വീകരിക്കേണ്ടവരാണ്. അവർ ഇത്തരം കാര്യങ്ങൾ ഇത് ചില ബേസിക്കായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. രാജ്യം, പൗരന്മാർ, പൗരത്വം, രാജ്യത്തെ രജിസ്റ്റർ, ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വളരെ കൃത്യമായി നടന്നു പോകേണ്ട ഒരു കാര്യമാണ്.
ഉവ്വ്
അത് അതിലുണ്ടാകുന്ന അവധാനതയാണ് ഈ നമ്മളെ ഈ വിഷയം ചർച്ച ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്.
ഉവ്വ്. അതിനെ സംബന്ധിക്കുന്ന ചില വിവരങ്ങളിലൂടെ ഞാൻ പങ്കുവെക്കാം, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് AITUC നേതൃത്വം നൽകുന്ന നാഷണൽ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയനാണ് ഇത് സംബന്ധിച്ച് ചില പഠനങ്ങളൊക്കെ നടത്തിയിട്ട് അവർ ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്.
പഠനങ്ങൾ നടത്തിയത്. അതെ,
അവർ പറയുന്നു, സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 72 പേരാണ് ഇപ്പോൾ ഈ വിവാഹം കഴിഞ്ഞത്. ആ വിവാഹം കഴിഞ്ഞത് പിന്നെ നിയമപരമായിട്ട് കൃത്യമായി ബ്രോക്കർമാർ വഴിയൊക്കെ വീടുകളിൽ ആലോചിച്ച് ചെന്നിട്ടാണ് വിവാഹം കഴിച്ചത്. അല്ലാതെ അവർ ഒളിച്ചു കടത്തുകയോ ഒന്നും ചെയ്തതല്ല.
ഒളിച്ചോട് പോയതും അതിനകത്ത് മറ്റേർപ്പാടുകളൊന്നുമില്ല.
പിന്നെ ഈ വീട്ടുകാർ ഇവരെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചു, ഇവരുടെ വേറബൌട്ട്സ്, ഇവരുടെ പശ്ചാത്തലം മനസ്സിലാക്കി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരെ വിവാഹം, പെൺമക്കളെ, പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് അതിനകത്ത് വലിയൊരു ആശങ്കയില്ല എന്ന് യൂണിയൻ പറയുന്നു. എറണാകുളം, വയനാട്, ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ ഇങ്ങനെ 7 ജില്ലകളിലാണ് ഈ വിവാഹങ്ങൾ നടന്നിരിക്കുന്നത്. ഈ ഇവരെല്ലാവരും വിവാഹം കഴിഞ്ഞവരിൽ കൂടുതൽ പേരും പെരുമ്പാവൂര് കേന്ദ്രീകരിച്ചാണ് കഴിയുന്നത്.
പെരുമ്പാവൂരിലാണ് ഈ അതിഥി തൊഴിലാളികളുടെ ഒരു കൂട്ടമുള്ളത്, കേരളത്തിലെ ഏറ്റവും വലിയ കൂട്ടം.
അതെ അതെ. ഇനി ഇവർക്ക് റേഷൻ കാർഡുണ്ട്, മറ്റ് രേഖകളുണ്ട്, ഇവർ നന്നായിട്ട് മലയാളം സംസാരിക്കും. മാത്രമല്ല കേരളത്തിൽ 3000-ഓളം ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വോട്ടുമുണ്ട്, വോട്ടേഴ്സ് ID കാർഡുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവർക്കിവിടെ ഉണ്ട്. മാത്രമല്ല ഇവർ ലൈഫ് മിഷനിൽ അംഗത്വം എടുത്തിട്ടുണ്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട്. ഈ വീടും ഭൂമിയും വീടും ഇല്ലാത്തവർക്ക് സർക്കാർ സംവിധാനത്തിൽ 2 സെന്റോ 3 സെന്റോ അല്ലെങ്കിൽ 2 സെന്റിൽ ഒരു ചെറിയ വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി ഉണ്ടല്ലോ. ആ പദ്ധതി ഇവർക്ക് അതിൽ ഇവർ ഒരുപാട് പേര് അതിൽ അംഗത്വം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ സാമൂഹ്യ ഘടനയിൽ തന്നെ ഇത് വലിയ ഒരു മാറ്റമാണ് വരുത്താൻ പോകുന്നത്.
ആ ഉവ്വ്.
നമ്മുടെ ഈ ഇനി വരുന്ന സെൻസസ് പ്രകാരം ഈ ജനസംഖ്യ നിർണ്ണയിക്കുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമുണ്ട്.
ആ
നമുക്ക് അല്ലെങ്കിൽ പരമ്പരാഗതമായി മലയാളി ചിന്തിച്ചവർക്ക് പാർലമെൻറ്റിൽ പോലും എത്താൻ കഴിയത്തില്ല. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുന്ന ഭൂരിഭാഗം ഈ 60 ലക്ഷം വരാൻ പോകുന്ന 60 ലക്ഷത്തിൽ നല്ലൊരു പങ്കും ഇവിടെ താമസിക്കുന്നവർ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരായിരിക്കും. മലയാളികളെന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട വോട്ട് ചെയ്യേണ്ട പലരും, ചെറുപ്പക്കാർ പലരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള വിമുഖതയെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ് വാർത്തകൾ പുറത്ത് വന്നിരുന്നതാണ്.
കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നു. അതെ അതെ,
അത് പിന്നെ ഉള്ളവരൊക്കെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഈ ജനനനിരക്ക് കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ കുഴപ്പത്തിൻ്റെ കാരണമായിട്ട് അത് പറയാം. അതോടൊപ്പം ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരെന്ന് പറയുന്നവർ മലയാളികളല്ലാതാവുകയും സീറ്റുകളുടെ എണ്ണം ഈ പരിമിതമാവുകയും, കാരണം ജനസംഖ്യ ഈ ജനനിരക്ക് കുറയുന്നതിലൂടെ ഇവർ നല്ല പങ്ക് ആൾക്കാർ എന്താ പറയുക ഇങ്ങനെയുള്ളവരായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഒരു മലയാളി സ്വത്വം എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ പോലും പ്രതിഫലിപ്പിക്കാൻ കഴിയാത്തവരാ അപകടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം.
അവസ്ഥയിലേക്ക്, അപകടത്തിലേക്ക് നമ്മൾ
അതാണ് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന്, പല കാര്യങ്ങളിലൊന്ന്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ ചില കാര്യങ്ങളിലെങ്കിലും ബോധപൂർവമായ ശ്രദ്ധ ആവശ്യമാണ് ഇത്തരം കാര്യങ്ങളിൽ.
തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ ഉൾപ്പെടെ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർക്ക്, നമ്മുടെ സമുദായ സംഘടനകൾ പ്രത്യേകിച്ചും ജാതിമത ഭേദമന്യേ സമുദായ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകട്ടെ. നമുക്ക് മലയാളികളുടെ എണ്ണം എപ്പോഴും ഈ വരുന്നവരെ നമ്മളിവിടെ ജോലിയൊക്കെ ചെയ്ത് അവർ ജീവിക്കട്ടെ, നമുക്കതിനോട് വിരോധമൊന്നുമില്ല. പക്ഷേ മലയാളികളുടെ എണ്ണം കുറഞ്ഞു പോകാതിരിക്കാൻ ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. സർക്കാർ അതിന് മുൻകൈ എടുക്കണം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ.
ഇതൊരു പ്രാദേശികവാദമല്ല, പക്ഷെ മലയാളി തനിമ നിലനിൽക്കണം, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ, മലയാളി തനിമ നിലനിൽക്കണം. ഇത്ര സുന്ദരമായ ഭാഷയും സുന്ദരമായൊരു പ്രദേശവും സുന്ദരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ സൗഹാർദ്ദത്തോടെ മനുഷ്യൻ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അത് ഒരിക്കലും ആ സംസ്കാരം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, കളഞ്ഞു കുളിക്കാൻ പാടില്ല.
വെറുതെ നമ്മളിത് കേരളമാണെന്ന് പറയുകയല്ല ആവശ്യം.
അതെ, കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്ന് പാടിയതുപോലെ അത് നിലനിർത്താൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം എന്ന് തന്നെയാണ് തീർച്ചയായും.
തീർച്ചയായിട്ടും മലയാളി സ്വത്വം നിലനിർത്തണം.